മറിമായം.
ഇതാ ബാക്കി കുറച്ച് ഇന്നലത്തെ ഉണ്ട്, ഇന്നലത്തെ. ആ, എന്താ വേണ്ടു? എന്താണ്? ഫേസ്ബുക്കാ? ഫേസ്ബുക്ക് ആ ഫോട്ടോ. ശ്ശേ, എന്താ പ്രശ്നം? എന്താ?
മങ്കോന്തൻ വരുന്നുണ്ട്.
എന്താണ്?
ഞാൻ പോവാണ് എന്റെ വീട്ടിലേക്ക്.
എവിടേക്ക്? എന്താച്ചാ?
അവളവളുടെ വീട്ടിലേക്ക് പോണെങ്കി പോയിട്ട് വരട്ടറാ.
വെറുതെ പോകുന്നല്ലോ. ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ടൂറ് പോയില്ലേ, ആ ഫോട്ടോസ് ഒന്ന് ഫേസ്ബുക്കിൽ ഇട്ടു.
ആ അതെ, അതിനെന്താ, ഞാൻ കണ്ടല്ലോ.
ആ, അതിനെന്താ നിന്നോടല്ല അങ്ങോട്ട് ചോദിക്കി.
എന്താച്ചാ, നല്ല ഫോട്ടോ ആയിരുന്നു അത്.
കണ്ണി കണ്ട ആണുങ്ങളുടെ തോളത്ത് കൈയിട്ടിട്ട് നാട് മുഴുവൻ എത്തിച്ച ഈ നാട്ടുകാരെന്താ വിചാരിക്കുക?
എന്താ ഈ പറയണ? എന്റെ ഓഫീസിലുള്ള ആൾക്കാരല്ലേ അവരൊക്കെ.
ഓഫീസിലുള്ള ആൾക്കാരുടെ കൂടെ അഴിഞ്ഞാടാനാണെങ്കിൽ എന്തിനാ പന കെട്ടിയത് നീ?
തോന്നിയാസം പറയരുതെന്ന് പറച്ചനോട്.
തോന്നിയാസോ? തോന്നിയാസം നിനക്ക് ചെയ്യാ, ഞാൻ പറയണോണ്ടാ കുഴപ്പം.
ഞാനൊരു തോന്നിയാസം ചെയ്തിട്ടില്ല.
ആ, എന്നാ ഞങ്ങളുടെ കുടുംബത്തെ തോന്നിയാസാ, നിന്റെ കുടുംബത്തിൽ ചിലപ്പോ നല്ല വാസാവും.
എന്ത് പറഞ്ഞാലും നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും. എന്തെന്ന് ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാ മക്കള് സ്വന്തമായിട്ട് ഒരു വീട് വെച്ച് മാറാന്ന് പറഞ്ഞാൽ അതിന് സമ്മതിക്കും. അപ്പോഴും ചോദിക്കും നാട്ടുകാരെന്ത് വിചാരിക്കും. അതുകൊണ്ട് നമ്മക്കാ നഷ്ടം. സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ പറ്റിയിട്ടില്ല ഇത്ര നാളായിട്ട്.
അവളുടെ കോര കഴിഞ്ഞു ഇനി അഴിച്ചു വിടറ കഴുത, നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിക്കാണ്ട.
അയ്യോ, എന്നെ ആരും അങ്ങോട്ട് പറഞ്ഞു വിടുവൊന്നും വേണ്ട. ഞാൻ പോവാൻ തന്നെ നിക്കണത്.
ആ
അതെ, ഈ വീട്ടിൽ നിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്.
ആ, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടാവില്ല. മാന്യ മര്യാദക്ക് കഴിയണോടത്ത് നിനക്ക് പറ്റില്ല.
ആ, മാന്യ മര്യാദക്കല്ല, തലയ്ക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ ഇവിടെ നിക്കാൻ പറ്റുള്ളൂ.
ആ ആ
നോർമൽ ആയിട്ടുള്ള മനുഷ്യർക്കൊന്നും ഇങ്ങനെ കൂടെ നിക്കാൻ പറ്റൂല.
ആ, അതന്നെ അതന്നെ അതന്നെ.
പിന്നെ മിണ്ടാണ്ട് നിക്കാൻ എത്ര നാളും മിണ്ടാതെ നിക്കണം? അതെ,
ആരെങ്കിലും കേൾക്കല്ലോ ദൈവേ.
ആര് കേട്ടാലും എനിക്കൊന്നുമില്ല.
ഒച്ച ഉണ്ടാക്കല്ലേ?
ഒച്ച ഉണ്ടാക്കല്ലേ ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞാൽ എത്ര നാൾ ക്ഷമിക്കണം ഇതൊക്കെ. ഞാൻ പോവാണ്, നിങ്ങൾ വരണുണ്ടോ എന്റെ കൂടെ?
പോടാ പെൺകോന്ത, അവളുടെ പിന്നാലെ അങ്ങോട്ട് പോ.
മിണ്ടാതിരിക്കച്ച, നാട്ടുകാർ കേട്ട് എന്ത് വിചാരിക്കും?
എടാ, ഈ ജാതി കൊല കിടന്ന് കൊരച്ച എന്തെന്നാ സ്ഥിതി? പിന്നെ പറയാണ്ടിരിക്കും.
ഡാ, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയാണ്. നാട്ടുകാരെന്ത് വിചാരിക്കും വിചാരിക്കും എന്ന് പറയണത് കേട്ട് കേട്ട് പഠിക്കണ്ട, നിന്റെ ജീവിതം കൂടി നശിക്കും. ദേ, നിങ്ങൾ വരണുണ്ടോ?
ആ പോവാ.
ആ വാ പോവാ.
എന്നാ ശരി അച്ഛാ, ഞാൻ
എന്ത് ശരിയെന്ന് നീ പോണ്ടാ.
അല്ല അപ്പൊ പോണ്ടേ?
നാട്ടുകാര്
എന്താ വരണില്ലേ?
ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടാണ് ഇവിടുന്ന് പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കൂടെ ഇപ്പൊ വരാം. വരണുണ്ടോ ഇല്ലയോ?
എടാ അകത്തേക്ക് കേറാൻ നാണോ മാനോ ഇല്ലാത്തവനെ നാട്ടുകാരെന്തിനും വിചാരിക്കടാ.
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മക്കളെയും കൂടെ പറഞ്ഞു തിരിച്ച് അതുങ്ങളെ ജീവിതം കളയും. നാട്ടുകാരെന്ത് വിചാരിക്കും?
അതൊക്കെ ആ ജാതി തന്നെ പോളൂടാ, അത് അങ്ങനത്തതാ. സമാധാനം കിട്ടിയെന്ന് വിചാരിച്ചോ? ഇവിടെ ഉള്ളിടത്തോളം കാലം നാട്ടുകാരെ പേടിക്കണം നമ്മള്. അച്ഛൻ്റെ കുട്ടി പേടിക്കാനൊന്നും കണ്ട അകത്തേക്ക് കയറ്. അതൊക്കെ നാലിൻ്റെ അന്നേ പന്തടിച്ച പോലെ ഇങ്ങടെ തന്നെ വരും, നോക്കിക്കോ.
അവിടെ ഇരിക്കണ്ട കേട്ടോ, ആൾക്കാരെന്ത് വിചാരിക്കും. അവിടെ കയറി ഇരിക്കുക.